യും പരിശുദ്ധിക്കുന്ന രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞ ഈ വേളത്തിലൂടെ ഉപാസനത്തിലൂടെ ഞങ്ങൾ ഈ ദേശത്തിന്റെ അമ്മ എല്ലാ ൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞു നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധമാതാകല സകല കൃപാസനോട് ചേർത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം സ്വന്തം നിയോഗം പറയണേ അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും പ്രിയപ്പെട്ടവരെ ഇന്ന് നമ്മൾ അനുഗ്രഹ പ്രാർത്ഥനയിലേക്ക് സ്വാഗതം കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എൻ്റെ കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തെ സൂചന ചെയ്യുന്നു കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തെ സൂചന ചെയ്യുന്നു ക്രിസ്തുവിനാണ് നമ്മുടെ സമാധാനം ഞങ്ങൾ വായിക്കുമ്പോൾ കർത്താവ് എല്ലാ ഞങ്ങൾക്ക് സംഘർഷമുണ്ടാക്കുന്ന എല്ലാ വിഷയങ്ങൾക്കും ദൈവസമാധാനം കല്പിച്ച് അനുഭവിച്ചിരിക്കുന്നത് ക്രിസ്തുവിലാണെന്ന് ഞങ്ങൾ ആ ഈ പോലെ വിശ്വസിക്കുകയും അപ്പോസ്വലന്മാരെ പോലെ ആ സമാധാനം അഭിലഷിക്കുകയും ചെയ്യണം കർത്താവെ നിന്റെ നാമത്തിൽ ഏത് ഭവനത്തിൽ പ്രവേശിക്കുമ്പോഴും ആ ഭവനത്തിന് സമാധാനം അല്ല എന്നല്ല ചില നിന സമാധാന ദൂതൻ ഉണ്ടെങ്കിൽ ആ സമാധാനം അവിടെ പിടികൊള്ളുന്ന ചില കർത്താവെ നിന്നെ സ്വീകരിക്കാനും നിന്റെ ഭനച്ച് ജീവിക്കുവാനും കൃത്യ ഉടമ്പടി പ്രകാരം മുന്നേറുവാനും അങ്ങനെ സമാധാനത്തിന് അർഹമാകുവാനും അതിനങ്ങനെ പ്രാർത്ഥിക്കുന്നു ഞാൻ നിൻ്റെ നാമത്തിൽ എല്ലാവർക്കും ആ സമാധാനം ആശംസിക്കുന്നു രോഗികൾക്ക് സമാധാനം ആശംസിക്കുന്നു സൗഖ്യമായ സമാധാനം അനുഭവിക്കാനും അതിനെ അതിജീവിക്കാനുള്ള സകനെ അതിജീവിക്കാനുള്ള ക്രിസ്തീയമായ ശക്തിയുടെ സമാധാനം അനുഭവിക്കെ പ്രാർത്ഥിക്കുന്നു പലതരത്തിലുള്ള സാമ്പത്തിക പിരിമുറുക്കങ്ങളിൽ ഞെരുക്കങ്ങളിൽ പല ഭീഷണികളിലെ സങ്കടങ്ങളിലൊക്കെ ഇരിക്കുന്നവർക്ക് കർത്താവിൻ്റെ നാമത്തിൽ അവിടുത്തെ പൗരോഹിത്വത്തിൻ്റെ യോഗ്യതയായാൽ മുപ്പത്തി ഒമ്പത് വർഷം അർപ്പിച്ച കുർബാന യോഗ്യതയാൽ സമാധാനം ആശംസിക്കുന്നു സമാധാന അക്ഷരാർത്ഥത്തിൽ നിൻ്റെ ഹൃദയത്തെ പരിക്കട്ടെ നിൻ്റെ ഹൃദയത്തെ പരിക്കട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നീ എന്ത് വിഷയത്തിനു വേണ്ടിയാണ് ഇന്ന് വിഷമിക്കുന്നത് ആ എന്ത് ആ ഏത് വ്യക്തിയെക്കുറിച്ചാണോ നീ ഇന്ന് വിഷമിക്കണത് ആ വ്യക്തി നിനക്ക് അനുകൂലമായി മാറട്ടെ എങ്ങനെയാണ് സാവോള് അനുകൂലമായി മാറിയത് അതുപോലെ ദൈവം നിൻ്റെ സാഹചര്യത്തെ അനുകൂലമാക്കി മാറ്റട്ടെ അമ്മയെ പരിശുദ്ധമേ ദേവമാതാവേ ഇപ്പോഴും മക്കൾക്ക് വേണ്ടി മധ്യസം വഹിക്കണം കൃപാസനത്തിൻ്റെ ഓരോ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഇരുപത്തിനാല് മണിക്കൂർ മധ്യസ്ഥം പ്രാർത്ഥിക്കുന്ന അമ്മയുടെ മാധ്യസം നിനക്ക് ലഭിക്കട്ടെ നിൻ്റെ കഴിവോ നിൻ്റെ ശേഷിയോ നിൻ്റെ പണബലമോ നിനക്ക് എല്ലാം നിന്നെ കൈവിട്ട് കളയുമ്പോൾ കർത്താവിൻ്റെ കരങ്ങൾ നീ സുരക്ഷിതമായിരിക്കാൻ ദൈവത്തിൻ്റെ ശക്തി ആവശ്യിക്കട്ടെ നീ ഏത് വിഷയത്തിനു വേണ്ടിയാണോ വിഷമിക്കുന്നത് ജീവിതത്തിൻ്റെ ഏത് ഏത് പ്രയാസകരമായ അവസ്ഥയാണോ നിന്നെ ചുഴഞ്ഞു നിൽക്കുന്നത് ചിലപ്പോൾ കുടുംബപരമാകാം ചിലപ്പോൾ സാമൂഹ്യമാകാം കുടുംബത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കശവിശ്ശകളാകാം വഴക്കുകളാകാം അങ്ങോട്ട് ഒരു ഒരുന്ന ഒരാളെ കണ്ടുകൂടാത്തൊരവസ്ഥയാകാം ആ എല്ലാ മേഖലകളിലേക്കും കർത്താവേ നിൻ്റെ കരുണയ സ്നേഹത്തിൻ്റെ കിരണങ്ങൾ അത് അരിച്ചിറങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് പല പേടികളുണ്ട് കർത്താവ് പല പേടിയുണ്ട് ഇരുട്ടിനെ പേടിക്കുന്നവരുണ്ട് വ്യക്തികളെ പേടിക്കുന്നവരുണ്ട് വിഷയത്തെ പേടിക്കുന്നവരുണ്ട് ചില തീയതികളിൽ എന്തെങ്കിലും സംഭവിക്കുമെന്ന് തീയതികളെ പേടിക്കുന്ന ഒന്നിനെയും പേടിക്കണ്ടെന്നു നീ പറഞ്ഞിട്ടുണ്ട് ആരെ പേടിക്കണമെന്ന് ഞാൻ പറയാം കൊന്നതിന് ശേഷം നരകത്തിൽ തള്ളിക്കളയാൻ കഴിയുന്ന ദൈവത്തെ മാത്രം പേടിച്ചാമെന്ന് അളിച്ചു കർത്താവേ നിന്നെ മാത്രം പേടിച്ച് ബാക്കി ബാക്കിയെല്ലാത്തിനും നേരിടാനുള്ള സുവിശേഷത്തിൻ്റെ ആപോഷ്ടികമായ കരുത്ത് അങ്ങനെ മക്കൾ ലഭിക്കട്ടെ നിത്യം പിതാമ്പുത്തനും പശുദ്ധാത്മവുമായ സർവേശ്വരായ നീക്കമി എന്റെ പ്രിയോട് നമുക്ക് ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായില്ല നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും ഞാൻ നിങ്ങളോട് ഞാൻ നിങ്ങളോട് ക്ഷമിച്ചിരിക്കും രസം ഇത് ഈശോ അപ്പസ്വരന്മാരെ ഫത്സിക്കുന്നതാണ് ഇവരൊരു അപസ്മാരോഗ്യ സുഖപ്പെടുത്താൻ വേണ്ടി അപ്പ അവരുടെ ആ അപസ്മാരോട് അപ്പൻ ഇവരുടെ അടുത്ത് കൊണ്ടുവരും അപ്പസ്വരന്മാരുടെ അടുത്ത് കൊണ്ടുവരും ഇവർ കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും അത് സുഖപ്പെടുന്നില്ല അപ്പം വല സീൻ വളരെ കൊന്ത്രയാവും ഉടനെ അയാൾക്ക് ആ ഉണ്ടായ വിശ്വാസം പോകും ആർക്ക് ഈ അപസ്മാരോഗിനെ തോന്നുന്നുണ്ട് വന്ന അപ്പനില്ലയാൾ വാർഷങ്ങളുടെ അനുഭവിക്കുന്ന അയാൾ പറയുന്നുണ്ട് സൈസ് മുതൽ ഇതുതന്നെയാണ് അവസ്ഥയെന്ന് ഈ കുഞ്ഞിൻ്റെ കൂടെ ജീവിതം ഇങ്ങനെ അടപ്പിൻ്റെ അത് വിറകി വെച്ചിരിക്കണ പോലെ വെച്ചിരിക്കുകയാണ് അല്ലാത്ത ആ മനുഷ്യൻ്റെ ഒരു ആശ്രയമായിരുന്നു ഈ അപ്പുറന്മാർ പക്ഷേ സംഗതി പാളിപ്പോയി അപ്പോൾ അതുകൊണ്ട് ആ പാളിച്ചകളെല്ലാം ഹൃദയത്തിൽ ഒതുക്കിക്കൊണ്ട് അയാൾ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട് അപ്പോൾ കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന സമയത്തേ നമുക്ക് പാളിച്ചകളൊക്കെ ഉണ്ട് പക്ഷെ അത് പാളിച്ചകൾ പറയണം അത് അതായത് പ്രാർത്ഥനയിലുണ്ട് അയാൾ പറയുന്നത് നിനക്ക് വല്ലതും ചെയ്യാമെങ്കിൽ എന്നെ സഹായിക്കണമെന്ന് പറയും അപ്പോൾ കാര്യം ആദ്യത്തെ ചെയ്തൊക്കെ പരാജയപ്പെട്ടല്ല അതുകൊണ്ടാണ് അങ്ങനെ കർത്താവിനോട് ചോദിക്കേണ്ടത് കേൾക്കുമ്പോൾ ഒരു അനാഥരോടൊക്കെ തോന്നുമെങ്കിലും അയാളുടെ അനുഭവം അതായത് ദൈവത്തിന് അതൊക്കെ മനസ്സിലാകും മനുഷ്യൻ്റെ പ്രാർത്ഥനയെ ചില സമയത്തൊക്കെ ഒരു ഡാമേജ് പ്രയറൊക്കെ ഉണ്ടാകും ഇതും ഡാമേജ് പ്രയറാണ് ശരിക്കും പക്ഷേ കർത്താവ് അത് എടുക്കും എന്താ കാര്യം അണ്ടർസ്റ്റാൻഡിങ് ആണ് അപ്പം സെറ്റ് പ്രയർ എന്ന് പറയുമ്പോൾ അതിന് അതിൻ്റെ ആയിട്ടുള്ള ഗുണവും ദോഷവും ഉണ്ട് പക്ഷേ സാധാരണ മനുഷ്യൻ്റെ എന്ന് പറയുന്നത് എന്താണ് അത് ഓട്ടോമാറ്റിക് സ്പോണ്ടേനിയസ് ആയിട്ടുള്ള എക്സ്പ്രഷൻസ് ആണ് അറിയാൻ എക്സ്പ്രഷൻസിൻ്റെ പറഞ്ഞാൽ എന്താ നിനക്ക് വലിയ ചെയ്യാൻ പറ്റുമെന്ന് സഹായിക്കണം അതാണ് ഇവർ പ്രാർത്ഥന വലിയ വിശ്വാസമൊന്നുമില്ല എന്നിട്ട് പുള്ളി അത് അത് പുള്ളി തുറന്നു പോവുകയും ചെയ്യും എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല എന്ന് പറയും പുള്ളി അതിനേം പുള്ളി ജാമ്യം എടുക്കുന്നുണ്ട് പാപ്പടവൻ്റെ ഭയങ്കര സിൻസിയർ പ്രയറാണ് അതുകൊണ്ട് കർത്താവ് ചോദിക്കും അവന് അവിശ്വാസം ഉണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ അവിശ്വാസത്തെ ഈശ്വരം അഡ്രസ്സ് ചെയ്യും കഴിയുമെങ്കിലെന്നോ വിശ്വസിക്കുന്നോ എല്ലാം സാധിക്കുമെന്ന് പറയുമ്പോൾ ഉടനെ ആ മനുഷ്യൻ പറയും കർത്താവേ എൻ്റെ അവിശ്വാസം പരിഹരിക്കണം ഐ ആം സോ ഹെൽപ്ലെസ് അബൌട്ട് മൈ മൈ സ്റ്റേറ്റ് ടൂ മൈ ഫെയ്ത്ത് അതായത് ഫെയ്ത്തിൻ്റെ ഫെയ്റ്റ് സ്റ്റേറ്റിലെ ആ വിശ്വാസത്തിൻ്റെ അവസ്ഥയിലെ ഐ ആം സോ കൺഫ്യൂസ്ഡ് നമ്മുടെ വിശ്വാസത്തിൻ്റെ കൺഫ്യൂഷൻ നമ്മൾ ദൈവത്തോട് പറയണം എനിക്ക് വിശ്വസിക്കാൻ അങ്ങനെ വരണേ പറ്റണില്ല എന്നാണ് അതായത് എന്താണ് എനിക്ക് അവിശ്വാസമുണ്ട് എന്നാണ് പറയണത് എൻ്റെ അവിശ്വാസത്തെ നീ പരിഹരിക്കും എനിക്ക് തോന്നുന്നു സുബിശ്ശേരി ബെസ്റ്റ് പ്രയർ ഇതാണെന്ന് തോന്നാന്ന് വെച്ചാൽ എക്സ്പ്രഷൻ പ്രയർ പ്രേയർ എന്നല്ല പ്രയർ എക്സ്പ്രഷൻസ് അപ്പോഴും ഇങ്ങനെയുള്ളവരൊക്കെ കൈകാര്യം ചെയ്യണ്ടേ വലിയ പാടല്ലേ അപ്പോൾ കർത്താവ് അപ്പോസ്വലമാവളോട് സൗമ്യമായി പെരുമാറി കിട്ടും അപ്പോസ്വലന്മാരോട് പറയും ഞാനില്ലാത്തൊരു കാലം വരും അതാണ് ഞാനില്ലാത്തൊരു കാലം വരുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട് അതാണ് അത് ഇത് സഭയോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണത് അപ്പൂസമായ കൂട്ടായ്മയ്ക്ക് എല്ലാം സഭയാണെന്ന് പറഞ്ഞാലും പറയുമ്പോൾ നമ്മൾ വ്യാഖ്യാനിക്കുമ്പോൾ ഇങ്ങനെയുള്ള സംഭവമുണ്ട് കർത്താവ് ഇല്ലാത്ത ഒരു സഭയുണ്ട് ഞാൻ ഇല്ലാത്തൊരു കാലത്ത് നിങ്ങൾ എന്ത് ചെയ്യുമോ എന്ന് വെച്ചാൽ കർത്താവ് ഉണ്ടാകുമേ പക്ഷെ നമുക്ക് അനുഭവവേദ്യമായിരിക്കത്തില്ല അതാണ് വിഷയം ഇപ്പോൾ സൂര്യൻ ഭൂമി അതാ സൂര്യനുണ്ടല്ലോ പക്ഷെ മറുപറയാണ് അപ്പോഴും നമ്മൾ ഇരുട്ടെന്നാണ് ഇവിടെ വിളിക്കണത് പക്ഷേ സൂര്യൻ ഇല്ലാത്ത ഒരവസ്ഥ ഇരുന്നില്ല പക്ഷേ മറുപുറായിരിക്കും ഞാൻ ഇല്ലാത്തൊരു കാലം ജെറമി ആ ഇരുപത്തി മൂന്ന് ആകുമ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്നേ ഞാൻ സമീപ ഞാൻ വിദൂരത്തായിരിക്കുമ്പോഴും ഞാൻ തന്നെയല്ലേ നിങ്ങളുടെ ദൈവം എന്ന് ചോദിക്കുന്നു എന്തൊരു രസമാക്കി കേൾക്കാൻ കാര്യം നമ്മൾക്ക് ദൈവാനുഭവം ഇല്ലെങ്കിലും ദൈവത്തുള്ള വിശ്വാസം നമ്മൾ കണ്ടിന്യൂ ചെയ്യും അപ്പോഴേ ഈശോ ഈ അപ്പൂസ്വലന്മാരോട് പറയണത് ഈശോയ്ക്ക് ഞാനില്ലാത്തൊരു കാലമെന്ന് പറഞ്ഞില്ലേ അത് പുതിയ ടെർമിനോളജി ഉപയോഗിക്കാൻ തുടങ്ങിയ ആൾ അത് താബോർ മലയിൽ നിന്ന് ഇറങ്ങി വരികയാണ് താബോർ എന്താണ് നടന്നത് പിതാവും ഈശോയും തമ്മിൽ നടന്ന സംഭാഷണത്തിൻ്റെ ഒരു ചെറിയ ഒരു രൂപരേഖയാണ് പുറത്തേക്ക് വരുന്നത് എന്താണ് ഒരു റിലീഫ് പുറത്തേക്ക് വരികയാണ് എന്താണ് നീ ഇല്ലാത്തൊരു കാലം ഉണ്ടാകുമെന്ന് നീ ഇല്ലാത്ത അപ്പം ഞാനില്ലാത്തൊരു കാലത്തെക്കുറിച്ച് തന്നെയാണ് താപൂറിൽ ഈശോ തേങ്ങിയത് ശരിക്കും കാര്യം അത് തുമ്പ് ഈശോ പിടാനുഭവത്തെക്കുറിച്ച് ഒന്നാം പിടാനുഭവം പറയുന്നുണ്ട് മനുഷ്യപുത്ര ശത്രുഗ്രേൽപ്പിക്കപ്പെടും അവർ എന്നെ പീഡിപ്പിക്കും വധിക്കും മൂന്നാം ദിവസം ഉയർത്ത് നിൽക്കുക ഈ മൂന്നാം ദിവസം ഉയർന്നു നിൽക്കുമെന്ന് പറയുമ്പോഴും പീഡാനുഭവത്തിന് ഈശോ ഈശോയെ ശരിക്കും ഹോണ്ട് ചെയ്യുന്നുണ്ട് അല്ലാതെ ആലോചനപ്പെടുത്തുന്നുണ്ട് അപ്പൊ പിതാവ് ഈശോ പറഞ്ഞത് മേബി നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരുമല്ലോ അതിനെ ഏലിയയെ കാണിച്ചു പിന്നെ മോസസിനെയും കാണിച്ചിട്ട് പറഞ്ഞു എപ്പോഴും ഇങ്ങനെ പീഡാനുഭവത്തെക്കുറിച്ച് ഓവറായിട്ട് അനസ്റ്റാകണ്ട ഉത്ഥാനത്തെക്കുറിച്ച് ചിന്തിക്കാൻ പറഞ്ഞു ഈ പിതാവ് ദിവസമാണ് പിതാവാണ് പിതാവ് ഞാൻ ഈശ്വരക്കും പിതാവ് ഈശോടെ ഏറ്റവും വലിയ വിജയം പിതാവിനെ വെളിപ്പെടുത്തിയതാണ് പിതാവ് പറയും മനസ്സി എപ്പോഴും പീഡാൻ നീ മനുഷ്യനായ സമ്പൂർണ്ണ മനുഷ്യനായും കൂടി ആയതുകൊണ്ടാണ് നിനക്ക് ഇങ്ങനെ അങ്കലാപ്പ് ഉള്ളത് പക്ഷേ യു ജസ്റ്റ് തിങ്ക് അപ്പോൾ റിസ്രക്ഷൻ എന്നിട്ട് റിസ്രക്ഷൻ രണ്ട് കക്ഷികൾ അവതരിപ്പിക്കും പണ്ട് ചത്തു മരിച്ചുപോയ ഏലിയായും മരിച്ചുപോയ എനിക്ക് എടുക്ക എടുക്കപ്പെട്ടവരായവരെ രണ്ട് പേരും എലിയായ മോസസിനെയും എന്ന് പറയും പ്രയോറിറ്റി ഒന്ന് ചേഞ്ച് ചെയ്തോളാൻ പറയും നീ ഇപ്പം അംഗിഷായിരിക്കുന്നതിൻ്റെ കാര്യം നിൻ്റെ പ്രയോറിറ്റി നീ ഓവർ ഇമ്പോർട്ടൻസ് പീഡാനുഭവത്തിന് കൊടുക്കുന്നത് കൊണ്ടാണ് അവർ ജസ്റ്റ് ചേഞ്ച് യുവർ പ്രയോറിറ്റി നീ ഉദ്ധാനത്തെക്കുറിച്ച് നീക്കാൻ പറയും അതുകൊണ്ടാണ് രണ്ടാമത്തെ പീഡാനുഭവ പ്രചരണം വരേണ്ടി വരുന്നത് ശിഷ്യന്മാർക്ക് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യണമെന്നുണ്ടെങ്കിലും ശിഷ്യന്മാരും ഇതിലൂടെ ക്രിസ്തുവിൻ്റെ സത്തയെ കണ്ടെത്തണം എന്താണ് മൂന്നാം ദിവസം ഇവർ നിൽക്കും ഇന്നത്തെ പി നമുക്ക് ലഭിക്കാതിരിക്കുന്ന മഹത്വത്തെ അതിനെക്കുറിച്ച് പിന്നീട് പൗലോസും ഈ അപ്പോസ്ത പാരമ്പര്യത്തിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത് നമുക്ക് ലഭിക്കാൻ ഇരിക്കുന്ന മഹത്വത്തെ കുറിച്ച് ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ ചിന്തിക്കുമ്പോൾ തുലനം ചെയ്യുമ്പോൾ ഈ ഭൂമി നമുക്ക് തുല്യം ചെയ്യാൻ ഒന്നേ ഉള്ളൂ പരസ്പരം തുല്യം ചെയ്യുന്നൊരു വിട്ടുകളാണെന്ന് പറയും സുവിശേഷം പറയും തുല്യം ചെയ്യണം ചെയ്യേണ്ടത് ചെയ്യണം എന്താണ് തുല്യം ചെയ്യേണ്ടത് റോമ നമുക്ക് <Numka> വിളipadan irikkuna നമുക്ക് no, വിളipadan irikkuna mahattathode tulanam cheyumbol mahattathode tulanam cheyumbol innathe kashtadagal innathe kashtadagal nisaram aanennu nisaram aanennu njan karudunnu njan karudunnu adeyde idu taborende spirit aan spirit of tabor e taboril nadakkunnathu transfigurationekkal over treatment aanu njan adeyne anganey vilikkukayathu tabor treatment treatmentu tabor എന്ന് വെച്ച് നല്ല ചികിത്സ കിട്ടിയേക്ക് അവിടെ ഈ ഏരിയാവിനെയും കാണിച്ചു കൊടുത്തു മോശത്തിനേം കാണിച്ചു കൊടുത്തു ലഭിക്കാതിരിക്കുന്ന മഹത്വത്തെക്കുറിച്ച് പറഞ്ഞു എന്നിട്ട് ഇന്നത്തെ ഘട്ടകൾ ഈ പിടാനുഭവത്തെക്കുറിച്ചാണ് ഇപ്പോൾ സംസാരിക്കേണ്ടത് പിഴാനുഭവത്തെക്കുറിച്ച് മറ്റത്തെക്കുറിച്ച് ഇപ്പോൾ ഗീവ് മോർ ഇമ്പോർട്ടൻസ് ടു ദി ഇറ്റൺ ലൈഫ് അതിനെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാമെന്ന് ഈ ഭൂമിയിലെ ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ഓപ്ഷനാണ് ഫണ്ടമെൻറ്റൽ ഓപ്ഷൻ എന്താണത് പുത്ഥാനത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ജീവിതത്തെ പുനഃക്രമീകരിക്കുക സഹനങ്ങളെ അതിജീവിക്കുക പ്രേ അപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക